Wayanad പോകാൻ അങ്ങോട്ടാ? Wayanad, Wayanad Wayanad പറയുമ്പോൾ ഞാനൊരു കോഴിക്കോട്ടുകാരനൊക്കെ തന്നെയാണ്, പക്ഷെ എനിക്കൊരു കോക്കനട്ട് പറഞ്ഞുകൂടാ. കുറേ നാൾക്ക് ശേഷം ദേ ഇപ്പോൾ ഒരു റൈഡ് പോവാണ് കേട്ടോ. ഒരുപാട് കാടൊക്കെ ഉള്ള റൂട്ടിന് നടുവ് കൂടെയുള്ളൊരു റോഡാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. കോഴിക്കോട് നിന്നാണ് റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് നേരെ താമരശ്ശേരി എത്തി Wayanad ചുരം കയറി എന്നിട്ട് വേണം പോകാൻ. എല്ലാവരും വീക്കെൻഡ്സൊക്കെ ട്രൈ ചെയ്യുമ്പോൾ ഞാനൊരു വർക്കിംഗ് ഡേ ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അതായത് തിങ്കളാഴ്ചയാണ് ഇപ്പോൾ പോയേക്കുന്നത്. ഓക്കെ ഏട്ടാ, Wayanad, Wayanad Wayanad ലെഫ്റ്റല്ലേ? ആ, അതാ എനിക്കൊരു പേടി. ഞാനതാ അയാളോട് ചോദിച്ചത്.
Make a U-turn.
Okay
Make a U-turn.
Okay.
இதுக்கு ஸ்ட்ரைட்டாவே போயிடலாமே.
Google map போய் சொல்லாதடா.
ഇനി ഗൂഗിൾ മാപ്പ് നോക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായിക്കുന്നു. ഓ ശിവനേ. ഗൈസ്, ഞങ്ങൾ പോകുന്ന റോഡൊക്കെ വൈക്കോൽ പാവിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ പറഞ്ഞു തരുന്നുണ്ടല്ലേ? കഴിഞ്ഞില്ല, ഇതിനൊന്ന് ഓവർടേക്ക് ചെയ്യട്ടെ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് തണുപ്പോട് തണുപ്പായിരിക്കും. കുറച്ച് നേരത്തെ വരെ മേഘം ഇങ്ങനെ അട്ടിക്കട്ടിക്ക് വെച്ചോണ്ടിരുന്ന മലകളാണ്. ഇപ്പം മേഘമൊന്നുമില്ല, മല മാത്രം. അങ്ങനെ നമ്മൾ അടിവാരെത്തിട്ടോ. നമ്മൾ മുകളിൽ പോയാൽ ചിലപ്പോൾ ആ കോടയൊക്കെ ചിലപ്പോൾ അവിടെ ഉണ്ടാവും. അത് അത്ര ഉയരത്തിലേക്ക് കയറാനുള്ളതാ. ഇവിടേക്കല്ല, നമുക്ക് ബാക്കിലേക്കാണ് കയറാനുള്ളത്. ഇങ്ങനെ കറങ്ങിയിട്ട് അങ്ങനെ പോവുക. എങ്ങനെയാണ് പോയോക്കാം. ഓ, അതിൻ്റെ മുകളിലെത്തണ്ട നമ്മളിനി. അതിൻ്റെ മുകളിലെത്തണം നമുക്ക്. ആ, അങ്ങനെ തേർഡ് ഹെയർ പിൻ എത്തിട്ടോ. അയ്യോ എന്താ മോനെ വ്യൂ നോക്ക്. അവിടെ വീട് നോക്ക്. Wayanad നിന്ന് കോഴിക്കോട്ടേക്ക് പണിക്ക് വന്നവരാരില്ലേ? വണ്ടിയൊന്നുമില്ല. ആ ഉണ്ടല്ലോ. ആ മാറി മാറി മാറി. അല്ല ലൈറ്റൊക്കെ പോയി. ഉണ്ട് ഇവിടെ കുരങ്ങന്മാരുണ്ടായിരുന്നു. ഇപ്പൊ കുരങ്ങന്മാരൊക്കെ അവിടെ പോയേക്ക്. ഡീസൽ തന്നെയല്ലേ അടിക്കുന്നത്. അയ്യോ വീണ് കഴിഞ്ഞാൽ ചിലപ്പം വിളിക്കാൻ പറ്റിയില്ലെങ്കിലോ. അതാ കുറച്ച് നേരത്തെ വിളിച്ചു. അല്ല എങ്ങാനും ചെരിഞ്ഞ് വീണ് കഴിഞ്ഞാലേ അയ്യോന്ന് വിളിക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ലെങ്കിലോ. അതാ അടുത്ത് അപ്പാ പോയാനെ. നമ്മൾ ഹോൺ അടിച്ചിട്ടുണ്ട്, പുള്ളിക്കാരെ ഹോൺ അടിച്ചില്ല. ചെറിയ വണ്ടിയല്ലേ, അതുകൊണ്ടാ. നമ്മളെ അടുത്തും തെറ്റുണ്ട്.
ഹെൽമെറ്റ് വെച്ചോണ്ട് കുഴപ്പമില്ല.
ആ ഗോപ്രോ ഹൈലൈറ്റ്.
മെല്ലെയല്ലേ പോകാ.
നമ്മളിതാ അതിൻ്റെ മുകളില്ലേ അതാ ബസ് നിൽക്കുന്ന അവിടെയാണ് നമ്മൾ നിർത്തല്.
എത്ര നിർത്താ?
നമ്മൾ സ്ഥിരം നിർത്തുന്ന അവിടെയാണ്. അത് ശരി, അങ്ങോട്ടാ അപ്പൊ കയറി പോകാൻ പോകുന്നത്.
വലിയ മരമൊന്നുമില്ല, വലിയ മരമൊന്നുമില്ല.
അതിൻ്റെ മുകളിലാണ് മോളെ വയനാട്. ഇവിടെ നിന്ന് കുറച്ച് വിറ്റാമിൻ ഡി ഉള്ളായിരുന്നു. ഇറങ്ങ്. ഓട്ടോക്കാരൻ വരാതിരുന്നാൽ മതിയായിരുന്നു. ആ ബാഗ് നല്ല മുറുക്കി പിടിച്ചോ. കൊരങ്ങനെ എടുത്തേ പറഞ്ഞു തരും. അപ്പോൾ ഈ ബാഗ് നിലത്തിടും. അപ്പോൾ ബാഗ് എടുത്ത് ഓടിക്കാളൂ ഈറ്റകൾ. എന്നാ ബാഗ് കൊണ്ടാ. നമ്മൾ അവിടെ നിന്നാണ് ഇങ്ങോട്ട് ചൂണ്ടി കാണിച്ചത് താഴത്തുനിന്ന്. അങ്ങനെ അതേ ചുരം കഴിഞ്ഞു. സമയം ഏകദേശം 8:50 കഴിഞ്ഞിട്ടോ. ഷോ അവിടെ ഒരു വീട് നോക്ക്. വീടാണോ റിസോർട്ടാണോ?
അവിടെയല്ലേ വീട്?
വൈത്തിരി വില്ലേജ്. എടാ തണുപ്പ് കൂടി, തണുപ്പ് കൂടി, തണുപ്പ് കൂടി. അയ്യോ നമ്മൾ ആൾട്ടിറ്റ്യൂഡ് മാറിയില്ലടാ. ഇതുവരെ നമ്മൾ മലേൻ്റെ സൈഡിലല്ലായിരുന്നോ? അപ്പൊ കാറ്റടിക്കൂലല്ലോ. അത് മലേൻ്റെ മോക്കൂടെ അടിക്കുന്ന കാറ്റല്ലേ.